അടിപൊളി റൂട്ടാട്ടോ, എവിടെ നോക്കിയാലും കാഴ്ചകൾ. അപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഈ കാടിൻ്റെ അകത്തേക്ക് നോക്കി, ഇതൊക്കെ അതിൻ്റെ അകത്ത് ആനയുണ്ട് കേട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ ഒരു ബക്കറ്റിൽ കൊട്ടുന്നുണ്ട്, ആന ഓടിക്കാനായിരിക്കും. കേട്ടോ, കറക്റ്റ് ഒരു ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു ഷേപ്പ് കേട്ടോ. കണ്ടു കഴിഞ്ഞാലും അല്ല പഴുത്തിരിക്കാണല്ലോ, കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ തോന്നുവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റൈഡ് എന്ന് പറയുന്നത് kalady plantation വഴി വെറ്റിലപ്പാറയ്ക്കാണ്. ഇപ്പം ഞാനുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മലയാറ്റൂർ മലയുടെ താഴെയുള്ള ആ ഒരു ലേക്കിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ റൈഡ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് വാൻ്റെ അർബൻ സ്പോട്ടാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വെലോഡ്രോമിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ നിന്ന് വന്നിട്ട് രണ്ട് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റും ആയിട്ടുണ്ട്. നമ്മുടെ ഒരു ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. അത് പറയാനുള്ള കാരണം വെച്ചാൽ ഈ ഒരു ബൈക്കിന് നമുക്ക് മൂന്ന് മോഡ് വരുന്നുണ്ട്. ഫുള്ള് ബാറ്ററി പവേർഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പെഡൽ അസിസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ഗിയറൊക്കെ മാറി ചവിട്ടിക്കൊണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇതുവരെ ഒരു ബാറ്ററിയുടെ സപ്പോർട്ടും ഇല്ലാതെ ഫുള്ള് ചവിട്ടിക്കൊണ്ടാട്ടോ വന്നേ. അതിൻ്റെ കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ അത്രയും മോഡ് നമുക്ക് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണം. ഈ ഒരു റൈഡിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഈ ഒരു ബൈക്ക് നല്ലപോലെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഈ റൂട്ട് കിഡിലൻ റൂട്ടാട്ടോ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ഉണ്ട് നമുക്ക് വെറ്റിലപ്പാറ വരെ. അപ്പോൾ അവിടെ വരെ നമുക്ക് റബ്ബർ പ്ലാന്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് പോകുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനയെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ റൈഡായിരിക്കും. ഈ ഒരു ബൈക്ക് വെച്ചിട്ട് കുറേ റൈഡൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ തെറിക്കാം. ഈ ഈ റൂട്ടാട്ടോ നമുക്ക് ആ ഒരു വഴിയാണ് പോകുന്നത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൽ താഴെ എടുക്കുമായിരിക്കും. ഫുള്ള് ചവിട്ടിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു ബാറ്ററിയുടെ ഒരു സപ്പോർട്ടും എടുക്കുന്നില്ല. കാരണം വെച്ചാൽ തിരിച്ചു വരുമ്പോഴത്തേനും വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ടയേർഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി യൂസ് ചെയ്ത് വീട്ടിലേക്ക് പോകാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കത് ഇവിടുന്ന് പോകാം കേട്ടോ. ലേക്കിൻ്റെ വ്യൂ ഒരു രക്ഷയില്ല. ഇപ്പം ആ ഒരു മഞ്ഞൊക്കെ നല്ല രസമാട്ടോ കാണാൻ. അപ്പോൾ ദേ ഇവിടുന്ന് ഈ കാണുന്ന ഇതാട്ടോ ആ ഒരു പള്ളിയുടെ മുകളിലേക്കുള്ള റോഡ്. ഇത് കണ്ടോ ഇതിലെ. അപ്പോൾ നമുക്ക് ഈ വഴി നേരെ പോകണ്ടേ. സൺറൈസ് കണ്ടോ, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അടിക്കണുണ്ടോ ലേക്കിൻ്റെ മേളിലേക്ക്. ഈ റോഡ് ഇതിൻ്റെ ഇതിന് റൗണ്ട് ചെയ്തുണ്ടെന്ന് തോന്നുന്നു. ഇതിലെ സൈക്കിള് ചവിട്ടാൻ ഒത്തിരി പേരുണ്ട് കേട്ടോ, അതിലൊക്കെ ജോഗിങ്ങിനൊക്കെ ആയിട്ട്. അപ്പോൾ ഏകദേശം ഒരു ഫോറസ്റ്റിൻ്റെയൊക്കെ ഒരു ഫീല് വന്നു തുടങ്ങി കേട്ടോ. ഇത് ഇച്ചിരി ഗിയർ റേഷ്യോ കുറവായതുകൊണ്ട് നമ്മൾ മാനുവൽ ചവിട്ടുമ്പോഴേ നന്നായിട്ട് എഫോർട്ട് എടുക്കണം.
കുരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ റൈറ്റ് സൈഡിൽ ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആനയൊക്കെ ഇറങ്ങി വരാൻ ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇഷ്ടം പോലെ കുരങ്ങന്മാർ മരത്തിൻ്റെ മേളിലൊക്കെ. കുയ്, ഈ ഒരു മരം നോക്കി, എൻ്റെ ബ്രാഞ്ചസ് കണ്ടോ കണ്ടോ പടർന്ന് പന്തലിച്ച് കിടക്കണേ. മറ്റേ പൂവുണ്ടാവണ മരം കേട്ടോ. Angamaly left, Kalady left, Athirappilly right. അപ്പോൾ നമുക്ക് ആതിരപ്പള്ളി റൂട്ടാണ് പോകണ്ടേ. ഇവിടുന്ന് റൈറ്റ്. കണ്ണിമംഗലം ശ്രീ ഭഗവതി ക്ഷേത്രം റൈറ്റ് ആ വഴി. ടാറൊരുക്കാനുള്ള മറ്റേ വണ്ടിയാട്ടോ. വെറ്റിലപ്പാറയ്ക്ക് നേരെയല്ലേ? ഇതേതാ സ്ഥലത്തിൻ്റെ പേര്? കണ്ണിമംഗലം. അപ്പോൾ കണ്ണിമംഗലത്ത് നിന്ന് നമ്മൾ ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറും കേട്ടോ. വെസ്റ്റ് റൂട്ടാട്ടത്. ഇവിടെയൊക്കെ ഫെൻസിങ് കാണാം നമുക്ക്. ദൈവമേ, ഒരാനേനെങ്കിലും ഒന്ന് സ്പോട്ട് ചെയ്യണേ. ഒട്ടും തന്നെ ബാറ്ററി യൂസ് ചെയ്യാതെയാണ് നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഗിയർ റേഷ്യോ കുറവായതുകൊണ്ട് പിന്നെ വീലൊക്കെ ചെറുതല്ലേ, അതുകൊണ്ട് വെച്ച് മൂവ്മെൻറ്റ്സ് ഇച്ചിരി കുറയും. പക്ഷെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ വരാമല്ലോ. അത് വേറെ ഒന്നുമല്ല, ചവിട്ടാനുള്ള മടി കൊണ്ടല്ല കേട്ടോ. നമുക്ക് ആ ഒരു ബാറ്ററി യൂസ് ചെയ്യുമ്പോൾ രണ്ടും അറിയണല്ലോ അതിൻ്റെ ഒരു എത്ര എത്ര കിലോമീറ്ററൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ആണ് elephant crossing area, drive carefully. ആ ഇവിടുന്ന് റബ്ബർ പ്ലാന്റേഷൻ തുടങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ. റബ്ബർ തോട്ടം കാണാം. അത്യാവശ്യം ക്ലൈമ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു സൈഡിൽ റബ്ബർ തോട്ടം, ഈ സൈഡിൽ ഫോറസ്റ്റ്. റോഡ് വളരെ മോശമല്ല. അവിടെ നിന്നൊരു ചേട്ടൻ പറഞ്ഞായിരുന്നു മോശം റോഡാണെന്ന്. ഞാൻ ഞാൻ വിചാരിച്ചില്ല ടാറിങ്ങൊക്കെ കണ്ടപ്പോഴത്തേനും. അപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഈ കാടിൻ്റെ അകത്തേക്ക് നോക്കി, പശുക്കൾ ഇഷ്ടം പോലെ, നമുക്ക് എണ്ണിയെടുക്കാൻ പോലും പറ്റില്ല കേട്ടോ. അത് എന്താ പറയുക, കഴുത്തിലങ്ങനെ കയറൊന്നുമില്ല, അവരെ ഇങ്ങനെ സ്വാതന്ത്ര്യത്തിന് വിട്ടേക്കും കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇതുണ്ടോ, എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ അമ്മ അതേ അകലെ ഇത് ഇത് എണ്ണിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇത് എത്രയുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല, അതുപോലെ ഉണ്ട്. ഇത്രയും പശുക്കളെ അത് കാട്ടിൽ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇത്രയും പശുക്കളെ തന്നെ ഒരുമിച്ച് കാണുന്നത് ആദ്യമാണത്. അങ്ങ് നമുക്ക് ഇവിടുന്ന് നോക്കാം, അങ്ങേറ്റത്തേക്ക് നോക്കുമ്പോഴൊക്കെ കാണാം അവിടെയൊക്കെ കിടപ്പുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഇവിടെയുള്ളവരുടെ ഒരു തൊഴിലായിരിക്കും പശു വളർത്തൽ. ടാറ്റ, അടിപൊളി.
ഇവിടെയുള്ള വീട്ടുകാർക്കിടയ്ക്കാണ്
ആ പശു വളർത്തലാണ് മെയിൻ അല്ലേ? ആ അതുകൊണ്ട് ഒത്തിരി
അവർ പോയിട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ വരും.
അതെ അല്ലേ? ആ ആ തിന്നാൻ പുല്ലൊന്നും ഇല്ലല്ലോ അതിൻ്റെ അടുത്ത്.
പുല്ല് അങ്ങോട്ട് നീങ്ങി പോകും അവര് പ്ലാന്റേഷനിലേക്ക്.
ആ ആ അതെ അല്ലേ? ആ ആ ആ ആ അതെ അല്ലേ?
പുലിയുണ്ട്, കടുവയൊക്കെ ഉണ്ട്.
ഓക്കെ. ചിലപ്പം കിടാക്കളെയൊന്നും കിട്ടാറില്ല എന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്. ശരി ചേട്ടാ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫേമസ് ആയിട്ടുള്ള കാലടി പ്ലാന്റേഷനിലൂടെയാണ്. റബ്ബർ തോട്ടം കണ്ടോ, രണ്ട് സൈഡിലും റബ്ബർ തോട്ടം കേട്ടോ. അതിൻ്റെ അകത്ത് ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ ഉണ്ട്. അടിപൊളി റൂട്ടാട്ടോ. അടിപൊളി റൂട്ടെന്ന് പറഞ്ഞാൽ റൈഡ് ആസ്വദിക്കാൻ പറ്റിയ റൂട്ടാട്ടോ. ഇപ്പം ഈ മരങ്ങളൊക്കെ ഇല പൊഴിക്കുന്ന ടൈമാണ്, അതുകൊണ്ടിങ്ങനെ ചില്ലയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാം. ആ ഒരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ. ഇനിയിപ്പം ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോഴത്തേനും മൊത്തം തളിരിടും. കാരണം വെച്ചാൽ നമ്മുടെ ഏരിയ റബ്ബർ തോട്ടമാണല്ലോ മെയിൻ, നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചയൊക്കെ. റബ്ബർ വെട്ടുവാണോ? പാലെടുക്കുവാണോ? ആ ആ ടാപ്പിങ് ഈ സമയത്ത് നമ്മുടെ ഇവിടെയൊക്കെ വെളുപ്പിന് ടാപ്പിങ് തുടങ്ങും കേട്ടോ. ഈ സമയമാകുമ്പോഴത്തേനും പാലെടുത്ത് തുടങ്ങും. ചെക്ക് പോസ്റ്റ് തുറക്കുന്നില്ലേ? വെറ്റിലപ്പാറയ്ക്ക് എങ്ങോട്ടാ ഏട്ടാ?
അതൊക്കെ നന്നായി.
ആ ഈ വഴിയാണോ?
ഈ വഴി മോശം.
ആ ഇതിലെ പോയാൽ മതി അല്ലേ? ഓക്കെ. കഷ്ടിച്ച് ഒരു വണ്ടി പോകാനുള്ള വീതിയുള്ളൂ കേട്ടോ. ഓക്കെ, ആനപ്പിണ്ടം.
ഈ റബ്ബറിൻ്റെ അടുത്തൊക്കെ ചിലപ്പം രാവിലെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. റോഡ് നിറയെ ചാണകം കേട്ടോ, മൊത്തം ചാണകത്തിൻ്റെ സ്മെല്ലാട്ടോ. ഇവിടെയൊക്കെ പശുത്തൊഴുത്തുകൾ ഇഷ്ടം പോലെ. ആ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ഈ ലെഫ്റ്റ് സൈഡിലെ കുറച്ച് എണ്ണപ്പനകളൊക്കെ കാണാം. ഒരുപാട് എണ്ണപ്പനകളുള്ള റൂട്ടാട്ടോ. ജസ്റ്റ് മോൻ കഴിയിട്ട് പോവാം. ചെറിയ അരുവി. ആ സൂപ്പർ, അടിപൊളി റൂട്ടാട്ടോ. എവിടെ നോക്കിയാലും കാഴ്ചകൾ. റബ്ബർ തോട്ടമാണ്, പക്ഷേ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ആ വെറ്റിലപ്പാറ ലെഫ്റ്റ് അല്ലേ ചേട്ടാ? ഹോട്ടൽ എന്തെങ്കിലും ഉണ്ടോ?
ആ, അവിടെ അവിടെ ചെന്നാൽ ആ അവിടെ ഉണ്ട് ഇഷ്ടംപോലെ നല്ല ഹോട്ടലുകളുണ്ട്.
ആ അങ്ങ് പോകണം അല്ലേ? ആ ഹാ ഓക്കെ.
എവിടേക്ക് പോണത്?
വെറ്റിലപ്പാറ വരെ, വെറ്റിലപ്പാറയ്ക്ക് പോവാ. ഇവിടെ ഒരു അടിപൊളി പാലം. പേടിച്ചോ? ആ ഈ പാലം കണ്ടപ്പോൾ ഒന്ന് ആ അയ്യോ ആ ഇരുമ്പ് പാല.
ആ ആ മോനെ നോക്കട്ടെ. പോയിട്ട് ദേ അപ്പുറത്തെ സൈഡിൽ ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
ആനയുണ്ട്, ആനയുണ്ട്.
ആനയുണ്ടോ? ഇപ്പം ഉണ്ടോ?
ആ ഇപ്പൊ ഉണ്ടെന്ന് ദേ അവിടെ ഉണ്ടെന്ന് പറഞ്ഞേ.
എവിടെയാണ് നിൽക്കണേ?
ആ ചേട്ടൻ സൂപ്പർവൈസർ അവിടെ വിളിക്കാൻ നിൽക്കുന്നുണ്ട്.
ഓ കാണാൻ പറ്റുമോ നീ?
കാണാൻ പറ്റുമായിരിക്കും. ഉണ്ടോ വിളിച്ചോട്ടെ. അവിടെ കണ്ടവര് അവര് ഉം.
ഉണ്ടെങ്കിൽ ഒന്ന് പറയുമോ?
ആനേനെ കാണാൻ പറ്റുമെന്ന് മറ്റേ വിശ്വനാഥേട്ടൻ ഉണ്ട് അവിടെ. കാണാനില്ല അല്ലേ? എവിടേക്ക് പോയെന്ന് അറിയില്ല അല്ലേ? ആ എവിടെ?
കയറിപ്പോയല്ലേ?
ഏ ആ പോയില്ലേ? ആ ഇല്ലാന്ന് പറഞ്ഞു.
ഇല്ലല്ലേ? ആ അപ്പോൾ കുഴപ്പമില്ല.
ഉം ഉം. അവിടെ ഉണ്ടെന്ന് പറഞ്ഞോണ്ടാണ്.
ആ അതിവിടെ ആനപ്പിണ്ട കിടപ്പുണ്ടല്ലോ.
ആ ആന ഉണ്ടായിരുന്നു, കാലത്തുണ്ടായിരുന്നു. ഇപ്പൊ അത് ഓടിച്ച് പോയിണ്ടാവും. എല്ലാവരും ഓടിക്കണ്ടേ.
ആ ആ ആ ഭാഗ്യമില്ല. ഇതൊക്കെ അതിൻ്റെ അകത്ത് ആനയുണ്ട് കേട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ ഒരു ബക്കറ്റിൽ കൊട്ടുന്നുണ്ട്, ആന ഓടിക്കാനായിരിക്കും. നമുക്ക് ഭാഗ്യമില്ല കാരണം.
രണ്ട് സൈഡും എണ്ണപ്പനകളാട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ദേ ഇതാട്ടോ ഈ പനയുടെ കായ. ഇതിൽ നിന്നാണ് എണ്ണ ഉണ്ടാക്കണേ. ഇത് വലിയ കൊല പോലെ ഇരിക്കും കേട്ടോ. നമ്മുടെ ചക്കയില്ലേ, വലിയൊരു ചക്കയെക്കാളും വലിപ്പമുണ്ട് കേട്ടോ. അതിലിങ്ങനെ ഈന്തപ്പഴം പോലെ നിറച്ച് കായകളാട്ടോ. ഇത് കണ്ടതേ, ഒരു കായ ഇവിടെ വീണെടുപ്പുണ്ട്. കണ്ടോ, കറക്റ്റ് ഒരു ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു ഷേപ്പ് കേട്ടോ. കണ്ടു കഴിഞ്ഞാലും അല്ല പഴുത്തിരിക്കാണല്ലോ, കണ്ടു കഴിഞ്ഞാൽ തിന്നാൻ തോന്നുവേ. ഹായ്, കിടത്തി വിടുവോ? ആ ഓക്കെ സാറേ, വെറ്റിലപ്പാറ ആ പാലത്തിൻ്റെ അവിടെ പോകാൻ റൈറ്റ്. ആ എത്തിയില്ല, ഇതാ അല്ലേ? Okay okay. ആ ഇത് വെറ്റിലപ്പാറ പാലത്തിൻ്റെ അങ്ങോട്ട് കയറും നമ്മൾ. ആ ഓക്കെ. അതിരപ്പള്ളി വാഴച്ചാൽ ആ പാലം കഴിഞ്ഞിട്ട് റൈറ്റ്, ചാലക്കുടി തൃശ്ശൂരൊക്കെ അവിടുന്ന് ലെഫ്റ്റ്. നമ്മൾ വെറ്റിലപ്പാറ പാലത്തിലേക്ക് കയറും കേട്ടോ. ഓ സിൽവർ സ്റ്റോൺ പാർക്കാട്ടോ നേരെ കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം അതിരപ്പള്ളിക്ക് റൂട്ടാണ് പോയത്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാം. അപ്പോൾ കഴിക്കാൻ മാഗി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. മാഗി, ബ്രെഡ് ഓംലെറ്റ് അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ. സിൽവർ സ്റ്റോൺ പാർക്കിൻ്റെ ഫ്രണ്ടിലാണ്. സമയം കറക്റ്റ് പത്ത് മണി. നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ട് നാല് മണിക്കൂർ നാൽപ്പത്തിയേഴ് മിനിറ്റും എഴുപത് കിലോമീറ്റർ, പതിനാല് പോയിൻറ്റ് ആറ് ആവറേജ് സ്പീഡ്. അപ്പോൾ അതേ നമ്മുടെ മാഗി വന്നിട്ടുണ്ട് കണ്ടോ, മുട്ടയൊക്കെ ഇട്ടാ കേട്ടോ. പിന്നെ ഒരു സോഡ നാരങ്ങാവെള്ളം പറഞ്ഞിട്ടുണ്ട്.
നല്ല ചൂട്, അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആക്കി കേട്ടോ. മാഗി കഴിച്ചിട്ടൊന്നും ആയില്ല, പിന്നെ ബ്രെഡ് ഓംലെറ്റ് അടിച്ചപ്പോഴാണ് ഒന്ന് ലെവലായത് കേട്ടോ. കൊള്ളാറുന്ന നല്ല ഫുഡായിരുന്നേ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മൊത്തം. ഒരു പ്ലേറ്റ് മാഗി, പിന്നെ ഒരു പ്ലേറ്റ് ബ്രെഡ് ഓംലെറ്റ്, ഒരു സോഡ നാരങ്ങ വെള്ളം, പിന്നെ ഒരു കുപ്പി തണുത്ത വെള്ളം. നമുക്ക് കുറച്ച് നേരം ദേ ഇവിടെ തണലത്ത് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാം. കണ്ടേ പുഴ കണ്ടോ? ഇത് ചാലക്കുടിയിലേക്ക് ചെല്ലുന്ന ഒരു പുഴയാണേ. അപ്പം ഇതിൻ്റെ താഴെയാണ് നമ്മൾ പണ്ട് വന്ന് വീഡിയോ ചെയ്തില്ലേ ഏഴാറ്റുമുഖമൊക്കെ ഉള്ളത്. പിന്നെ ഈ പാലം, ഇത് വെറ്റിലപ്പാറ പാലം, ഇതിൻ്റെ അങ്ങേ സൈഡ് എറണാകുളം ജില്ല കേട്ടോ. പിന്നെ ആ പാർക്കൊക്കെ ഇരിക്കുന്നത് അത് തൃശ്ശൂർ ജില്ല കേട്ടോ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടെ കുറച്ച് നേരം ഈ തണലത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്ത് നേരെ തിരിച്ചു പോകാം കേട്ടോ. രണ്ട് റൂട്ട് പോകാം. നമ്മൾ വന്ന kalady plantation വഴി പോകാം, അതുപോലെ തന്നെ ഇത് അതിൽ കിടക്കണ ഏഴാറ്റുമുഖം വഴി പോകാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏഴാറ്റുമുഖത്ത് നിന്ന് വന്നിട്ടാണ് ഇങ്ങനെ അതിരപ്പള്ളിക്ക് പോയത്. ആ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്കമാലി അങ്ങോട്ട് ഹൈവേയിലേക്ക് ഒന്ന് കയറാം. അങ്കമാലി കാലടി പെരുമ്പാവൂർ വഴി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇത്ര ഇങ്ങോട്ട് കംപ്ലീറ്റ് നമ്മൾ ചവിട്ടിക്കൊണ്ടാണ് വന്നത്. ഇനി അങ്ങോട്ട് പെഡലസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് എത്ര കിലോമീറ്റർ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു റൈഡാട്ടോ. അപ്പം മാക്സിമം പെഡലസ്റ്റിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ടൊരു റിവ്യൂ എന്താണുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കഴിഞ്ഞിട്ട് ഈ സൈക്കിൾ വെച്ചിട്ട് ഒന്ന് രണ്ട് പ്ലേസോടെ പറ്റിയാൽ പോകണം. അപ്പോൾ അതോടെ കഴിഞ്ഞിട്ട് ഒരു റിവ്യൂ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നുള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായിട്ടുണ്ട്. നമ്മളിവിടുന്ന് തിരിക്കും കേട്ടോ. എഴുപത് കിലോമീറ്റർ റൈഡ് ചെയ്യണം. നല്ല വെയിലായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിഡിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.